വിമാനയാത്ര ഇഷ്ടപ്പെടാത്തവരായി ആരും തന്നെ ഉണ്ടാകാറില്ല. കാരണം ആ യാത്രയുടെ അനുഭൂതി അത്രമേൽ വലുതാണ്. ഒരിക്കൽ ആ യാത്രയിൽ പങ്കാളിയായാൽ വീണ്ടും ആ യാത്രയിലേക്ക് എത്താൻ നമ്മൾ ശ്രമിക്കും. അതേപോലെ തന്നെ പേടിപ്പെടുത്തുന്ന ഒരു യാത്രയും വിമാനയാത്രയാണ്. കാരണം യാത്ര റോഡിലൂടെയല്ല, ആകാശം തൊട്ടുള്ള യാത്ര. എത്രയോ വിമാന അപകടങ്ങളെക്കുറിച്ച് നാം കേട്ടിരിക്കുന്നു. എന്നാൽ ഇന്നും ഉത്തരമില്ലാത്ത ഒരു അപകടമാണ് മലേഷ്യൻ എയർലൈൻസിന്റെ എഎച്ച് 370 എന്ന വിമാനത്തിൻ്റേത്. കാണാതായിട്ട് 10 വർഷം. ഗുഡ് നൈറ്റ് മലേഷ്യൻ 370, 35,000 അടി ഉയരത്തിൽ നിന്നുള്ള ആ വാക്കുകളിൽ അവസാനിച്ച ആ സന്ദേശമായിരുന്നു മലേഷ്യൻ എയർലൈൻസിന്റെ boeing 777 mh370 എന്ന വിമാനത്തിൽ നിന്ന് അവസാനമായി ലോകം കേട്ടത്. 239 യാത്രക്കാരുമായി 2014 മാർച്ച് 8 അർദ്ധരാത്രിക്ക് ശേഷം ക്വലാലംപുർ വിമാനത്താവളത്തിൽ നിന്നും ബെയ്ജിംഗ് ലക്ഷ്യമാക്കി പുറപ്പെട്ട ആ വിമാനം ലക്ഷ്യസ്ഥാനത്തെത്തിയില്ല. 6 മണിക്കൂർ ദൂരമായിരുന്നു ആ വിമാനത്തിന് താണ്ടാനുണ്ടായിരുന്നത്. വിമാനം കാണാതായെന്ന് സംശയിക്കുന്നതിന് പിന്നാലെ വലിയ രീതിയിൽ കടലിൽ നടത്തിയ തിരച്ചിലിൽ വിമാനം കണ്ടെത്താനുമായില്ല. 10 വർഷത്തിനിപ്പുറം ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ വീണ്ടും വിമാനത്തിന് സംഭവിച്ചത് എന്താണെന്ന് കണ്ടെത്താനായി തെരച്ചിൽ തുടങ്ങാനൊരുങ്ങുകയാണ് മലേഷ്യ. അന്വേഷണം ശക്തമാക്കാൻ തന്നെയാണ് അധികൃതരുടെ തീരുമാനവും. mh370 തിരയുന്നതിന് ശാസ്ത്രീയ തെളിവുകളുണ്ടെന്ന് US ആസ്ഥാനമായുള്ള കമ്പനി അവകാശപ്പെടുന്നു. വിമാനം തകർന്നു വീണതായി കരുതപ്പെടുന്ന തെക്കൻ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ പുതിയ തിരച്ചിലിനായി കമ്പനി മലേഷ്യൻ സർക്കാരിന് നിർദ്ദേശം സമർപ്പിച്ചിരുന്നു. കൂടാതെ പുതിയ നോ ഫൈൻഡ് നോ ഫീസ് റിസർച്ചിനായും നിർദ്ദേശിച്ചു. 2018-ലാണ് അപ്രത്യക്ഷമായ malaysian airlines വിമാനമായ mh370 കണ്ടെത്താനുള്ള ശ്രമങ്ങൾ നടന്നത്. വിമാനത്തിന്റെ ലൊക്കേഷനെക്കുറിച്ച് സൂചനകളില്ലാതെ മറ്റൊരു തിരച്ചിലിനെ പിന്തുണയ്ക്കില്ലെന്ന് സർക്കാർ വ്യക്തമാക്കിയിരുന്നു. പലതരത്തിലുള്ള സംശയങ്ങളാണ് വിമാനം കാണാതായതിനെക്കുറിച്ച് പ്രചരിക്കുന്നത്. സംശയങ്ങളെല്ലാം ഊഹാപോഹങ്ങൾ മാത്രമാകുമ്പോൾ വർഷങ്ങൾ കഴിഞ്ഞു പോകുന്നു. മലേഷ്യൻ എയർലൈൻസിന്റെ വിമാനം അപ്രത്യക്ഷമായതിനു പിന്നിൽ പൈലറ്റാകാമെന്ന കണ്ടെത്തലിലാണ് നിലവിൽ വിദഗ്ധരുള്ളത്. വിമാനത്തിന്റെ ദുരൂഹമായ തിരോധാനം പൈലറ്റിന്റെ കൂട്ടക്കൊല ആസൂത്രണത്തിന്റെ ഫലമാകാമെന്ന് ബ്രിട്ടീഷ് വ്യോമയാന വിദഗ്ധൻ സൈമൺ ഹാർഡി അവകാശപ്പെട്ടു. ന്യൂയോർക്ക് പോസ്റ്റ് റിപ്പോർട്ട് അനുസരിച്ച് mh370 വിമാനത്തിന്റെ പൈലറ്റ് ക്യാപ്റ്റൻ സഹരി അഹമ്മദ് ഷാ വിമാനത്തിലുണ്ടായിരുന്ന എല്ലാവരെയും കൊല്ലാൻ പദ്ധതിയിട്ടിരുന്നതായി ഹാർഡി മുൻപ് വാദിച്ചിരുന്നു. പൈലറ്റ് വിമാനം കടലിലിറക്കി. തുടർന്ന് വിമാനത്തിലുണ്ടായിരുന്ന 239 യാത്രക്കാരും കൊല്ലപ്പെട്ടുവെന്നാണ് ഹാർഡി പറയുന്നത്. അതിന്റെ പ്രധാന കാരണം പൈലറ്റിന്റെ വ്യക്തിപരമായ പ്രശ്നങ്ങൾ അദ്ദേഹത്തിന്റെ മാനസികാരോഗ്യത്തെ ബാധിച്ചിരിക്കാമെന്നും ഈ ദാരുണമായ സംഭവത്തിന് അയാളാണ് കാരണമെന്നുമാണ്. വിമാനം പറന്നുയരുന്നതിന് മുൻപ് കോക്ക്പിറ്റിലേക്ക് അധിക ഇന്ധനത്തിനും ഓക്സിജനും വേണ്ടിയുള്ള അഭ്യർത്ഥനകൾ പോലെയുള്ള വിവിധ സൂചനകളെ അടിസ്ഥാനമാക്കിയുള്ളതാണ് അദ്ദേഹത്തിന്റെ സിദ്ധാന്തം. boeing 777 വേണ്ടിയുള്ള ഔദ്യോഗിക തിരച്ചിലിന്റെ ഭാഗമായിരുന്നു ഹാർഡി. എന്നാൽ വ്യോമയാന ഗതാഗത രംഗത്തെ എക്കാലത്തെയും നിഗൂഢതയാണ് എഎച്ച് 370 നിലനിൽക്കുന്നത്.
30 രാജ്യങ്ങളാണ് AH370നായുള്ള തെരച്ചിലിൽ പങ്കെടുത്തത്. കോലാലംപൂരിൽ നിന്ന് ബെയ്ജിംഗിലേക്ക് പോകുന്നതിനിടെ AH370 പെട്ടെന്ന് റഡാറിൽ നിന്ന് അപ്രത്യക്ഷമാവുകയായിരുന്നു. 14 രാജ്യങ്ങളിൽ നിന്നായുള്ള 227 യാത്രക്കാരും 12 ക്രൂ അംഗങ്ങളുമാണ് വിമാനത്തിലുണ്ടായിരുന്നത്. ടേക്ക് ഓഫിന് 38 മിനിറ്റിന് ശേഷം നടന്ന ആശയവിനിമയമാണ് ഒടുവിലായി AH370 നടന്നിട്ടുള്ളത്. ഇതേസമയം തെക്കൻ ചൈന കടലിന് മുകളിലായിരുന്നു വിമാനമുണ്ടായിരുന്നത്. നിർദ്ദിഷ്ട പാതയിൽ നിന്ന് AH370-ന് അപ്രത്യക്ഷമായുണ്ടായ ചലനം സൈനിക റഡാറുകൾ പിടിച്ചെടുത്തിരുന്നു. അതേസമയം ഇന്ത്യൻ മഹാസമുദ്രത്തിൽ വിമാനം വീണതായാണ് സംശയിക്കപ്പെടുന്നത്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ 23,000 സ്ക്വയർ മൈൽ ദൂരമാണ് സംയുക്ത തെരച്ചിൽ സംഘം വിമാനത്തിനു വേണ്ടിയും അതിലെ യാത്രക്കാർക്ക് വേണ്ടിയുമായി അരിച്ചു പെറുക്കിയത്. 2015 ജനുവരിയിൽ മലേഷ്യൻ അധികൃതർ AH370-ന്റെ കാണാതാകൽ അപകടമാണെന്നും വിമാനത്തിലുണ്ടായിരുന്നവർ മരിച്ചതായി പ്രഖ്യാപിക്കുകയും ചെയ്തു. മരിച്ചവരുടെ ബന്ധുക്കൾക്ക് നഷ്ടപരിഹാരം നൽകാനുള്ള നടപടികൾ എളുപ്പമാക്കാനായിരുന്നു ഇങ്ങനെ ചെയ്തത്. 2015 ജൂലൈ മാസത്തിലാണ് AH370-ന്റെ കാണാതാകലിൽ പ്രത്യക്ഷമായ ഒരു തെളിവ് ലഭിക്കുന്നത്. 2015 ജൂലൈ 29-നായിരുന്നു അത്. അപ്പോഴേക്കും വിമാനം കാണാതായിട്ട് 16 മാസങ്ങൾ പിന്നിട്ടിരുന്നു. ഫ്രഞ്ച് ഐലൻഡ് ഓഫ് റിയൂണിയൻ എന്ന പ്രദേശത്ത് അന്നേ ദിവസം 6 അടിയോളം നീളമുള്ള ഒരു വിമാനാവശിഷ്ടം ബീച്ചിൽ വന്നടിഞ്ഞു. boeing 777 വിമാനത്തിന്റെ ഫ്ലാപ്പറോൺ എന്ന് പറയുന്ന ഒരു ഭാഗമായിരുന്നു തീരത്തടിഞ്ഞത്. MH370യും ഒരു boeing 777 ആയിരുന്നു. MH370യുമായി ബന്ധിപ്പിക്കുന്ന ഒരു സീരിയൽ നമ്പറോട് കൂടിയായിരുന്നു ഈ വിമാനാവശിഷ്ടം. പിന്നീട് വിമാനത്തിൻ്റെതെന്ന് വിലയിരുത്തിയ വിവിധ അവശിഷ്ടങ്ങൾ പല രാജ്യങ്ങളിൽ നിന്നായി കണ്ടെത്താൻ സാധിച്ചു. മൗറീഷ്യസ്, ടാൻസാനിയ, മൊസംബിക്, ദക്ഷിണാഫ്രിക്ക എന്നിവിടങ്ങളിൽ നിന്നായി വിമാനാവശിഷ്ടങ്ങൾ കണ്ടെത്തി. 2017ഓടെ വിമാനത്തിന് വേണ്ടിയുള്ള തിരച്ചിലുകൾ അവസാനിപ്പിച്ചു. വിമാനത്തിന്റെ പ്രധാന ഭാഗങ്ങൾ കിട്ടിയാൽ മാത്രം പ്രതിഫലം നൽകിയാൽ മതിയെന്ന കരാറിൽ ഓഷ്യൻ ഇൻഫിനിറ്റ് എന്ന അമേരിക്കൻ കമ്പനി പിന്നീട് തിരച്ചിൽ ഏറ്റെടുത്തെങ്കിലും ശുഭവാർത്തകളൊന്നും നൽകാനായിട്ടില്ല. കരാർ അവസാനിച്ചെങ്കിലും കാണാതായവരുടെ ബന്ധുക്കൾ നൽകിയ അപേക്ഷ പരിഗണിച്ച് വീണ്ടും അവരെ തന്നെ തിരച്ചിൽ ചുമതല ഏൽപ്പിച്ചു. കാണാതായ വിമാനം വീണ്ടും തിരച്ചിൽ നടത്തിയാൽ ഉടൻ കണ്ടെത്താനാകുമെന്ന് അവകാശപ്പെട്ട് 2023 ഡിസംബറിൽ ഒരു വിഭാഗം വ്യോമയാന വിദഗ്ധർ രംഗത്തെത്തിയിരുന്നു. എയറോസ്പേസ് വിദഗ്ധരായ Jean Luc Marchand, pilot Patrick Belli എന്നിവരാണ് വീണ്ടും തിരച്ചിൽ ആരംഭിച്ചാൽ വിമാനം കണ്ടെത്താനാകുമെന്ന് പറഞ്ഞത്. വിദഗ്ധനായ വൈമാനികന്റെ നേതൃത്വത്തിലാണ് വിമാനം റാഞ്ചിയതെന്നും ഇവർ പറഞ്ഞു. വ്യോമയാന അധികൃതരുടെ ഭാഗത്തു നിന്നുള്ള പാളിച്ചകൾ പുറത്തു വന്നതോടെ മലേഷ്യയുടെ സിവിൽ ഏവിയേഷൻ ചീഫ് രാജിവെക്കേണ്ടി വന്നിരുന്നു. ഞായറാഴ്ച വിമാനത്തിലുണ്ടായിരുന്ന യാത്രക്കാരുടെ ബന്ധുക്കൾ ഒരു അനുസ്മരണ ദിനം നടത്തുകയും ചെയ്തു. തെളിവുകൾ പുറത്തു വന്നാൽ MH370 വിമാനത്തിനായുള്ള തിരച്ചിൽ വീണ്ടും തുടരുമെന്ന് മലേഷ്യൻ പ്രധാനമന്ത്രി അൻവർ ഇബ്രാഹിം പറഞ്ഞിരുന്നു. വിമാനത്തിന്റെ ട്രാൻസ്പോണ്ടർ ബോധപൂർവം ആരോ ഓഫാക്കിയതാണ്. വിമാനം നോമാൻസ് ലാൻഡിലായിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ദിശമാറ്റം സംഭവിച്ചത്. വിമാനം തട്ടിക്കൊണ്ടുപോയി ആഴക്കടലിൽ വീഴ്ത്തിയതാണെന്നും ഇവർ വിലയിരുത്തുന്നുണ്ട്. മലേഷ്യൻ വിമാന ദുരന്തത്തിന് പിന്നാലെ വിമാനത്തിലെ സാങ്കേതിക സംവിധാനങ്ങൾ മെച്ചപ്പെടുന്നതിനെക്കുറിച്ചുള്ള സംവാദങ്ങൾ ലോകത്ത് നടന്നിരുന്നു. 10 വർഷത്തിന്റെ ദൂരത്തിലാണിപ്പോൾ ആ വൈമാനിക ദുരന്തം. മറ്റൊരു മാർച്ച് 8-ന് മുൻപ് ലോകത്തിന് പ്രതീക്ഷ നൽകുന്ന വാർത്തയ്ക്ക് കാതോർക്കുകയാണ് ലോകം. മണിക്കൂറുകൾക്കിടയിൽ മാത്രം കാണാതായ പ്രിയപ്പെട്ടവർക്കായി ഇന്നും കാത്തിരിക്കുകയാണ് ഓരോ കുടുംബങ്ങളും.